ഇന്മകൾ നിങ്ങൾ പിടിച്ചു നിർത്തണമേ നന്മകളെ നിങ്ങൾ ഓരോരുത്തരും പ്രോത്സാഹിപ്പിക്കണമേ അഞ്ചു വക്തരിക്കണമെന്ന് പറഞ്ഞു നിർത്തരുത് നിസ്കരിക്കണമെന്ന് പറയണേരിക്കണമെന്ന് പറയണേ സ്വലാത്തു തസ്ബീഹ് നിസ്കാരം ആഴ്ചയിൽ ഒന്നെങ്കിലും നിർവഹിക്കണേ എന്ന് സ്വന്തം മക്കളോട് പറയുന്ന പോലെ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന മക്കളോട് ഉപദേശിച്ചുകൂടെ ഇത് നിങ്ങൾ ചെയ്തില്ല എങ്കിൽ നിങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് നിങ്ങളുടെ അധികാരം അള്ളാഹു ഏൽപ്പിക്കും അത് നിങ്ങളുടെ മഹലിൻ്റെതാകാം നിങ്ങളുടെ പഞ്ചായത്തിൻ്റെതാകാം മണ്ഡലത്തിൻ്റെതാകാം ജില്ലയുടേതാകാം സ്റ്റേറ്റിൻ്റെതാകാം രാജ്യത്തിൻ്റെതാകാം നിങ്ങൾ ഇഷ്ടപ്പെടാത്തവർ നിങ്ങളുടെ മേൽ അധികാരം ചെലുത്തും നിങ്ങളിൽ നല്ല ആളുകളൊക്കെ ഉറപ്പിനോട് കൈയൊത്തി ചെയ്യും പടച്ചവനെ ഈ അതാപെന്ന് നീക്കി തരയണമേ فلا يستجاب لكم ننجل كذن كتوه إلا أن أشرف الخلق رسول الله صلى الله عليه وسلم